കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അഭിമുഖങ്ങളിൽ dileep-നോട് മാമാട്ടി എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ സഹോദരനോടൊപ്പമാണ് എന്നാണ് dileep പറഞ്ഞത്. കാവ്യയും മാമാട്ടിയും അവരുടെ സഹോദരനോടൊപ്പം വിദേശത്തേക്ക് പോയിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മീനാക്ഷി മാമാട്ടിയെ വല്ലാതെ മിസ് ചെയ്യുന്നുവെന്നാണ് ഇപ്പോൾ പറയാറുള്ളതെന്നും dileep പറയുന്നുണ്ട്. അവൾക്കെപ്പോഴും അവളെ കണ്ടുകൊണ്ടിരിക്കണമെന്നാണ് ആഗ്രഹം. അവർ തമ്മിൽ വല്ലാത്ത സ്നേഹമാണ്. മാമാട്ടിക്കും അങ്ങനെ തന്നെയാണ്. മീനാക്ഷിയോട് ഒരു പ്രത്യേക ഇഷ്ടം തന്നെയാണ്. അതെപ്പോഴും അവളും കാണിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ സഹോദരനോടൊപ്പം വിദേശത്ത് നിൽക്കുന്ന കാവ്യയോടൊപ്പം നിൽക്കുന്ന മാമാട്ടി സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ അന്വേഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കാവ്യ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. അതിൽ മാമാട്ടിയെ കണ്ടില്ല എന്നുള്ള പരാതിയാണ് പ്രേക്ഷകർ നൽകുന്നത്. എവിടെ പോയി മാമാട്ടി എന്നൊക്കെ നിരവധി പേർ ചോദിക്കുന്നുണ്ട്. ഏതൊക്കെയാണ് ഈ കുട്ടികളെന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇത് കാവ്യയുടെ സഹോദരന്റെ മക്കളാണെന്നും പറയുന്നു. എന്നാൽ ഒരു ചിത്രത്തിൽ മാത്രമാണ് കാവ്യയുടെ മകൾ മാമാട്ടിയെ കാണാൻ സാധിക്കുന്നതെന്നും മകൾ ഒരുപാട് മാറിപ്പോയി എന്നൊക്കെ പ്രേക്ഷകർ പറയുന്നു. മാമാട്ടി വേഗം വളരുന്നുവെന്നും സഹോദരന്റെ മക്കളോടൊപ്പം നിന്നപ്പോൾ പോലും മാമാട്ടിയെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നും പ്രേക്ഷകർ പറയുന്നു. ഇപ്പോൾ സഹോദരന്റെ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് കാവ്യ. കാവ്യ തൊപ്പിയും ജീൻസും ഒക്കെ ഇട്ട് ആളെ തിരിച്ചറിയാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് അവിടെ നിൽക്കുന്നതെന്നും ആളുകൾ ആരെങ്കിലും ഓടി വരുമെന്ന് കരുതി സെലിബ്രിറ്റികൾ മറ്റു വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ നടക്കാറുള്ളത് പതിവാണെന്നും കാവ്യയും അത്തരത്തിലാണ് ചെയ്തിരിക്കുന്നതെന്നും പറയുന്നു. കാവ്യയുടെ അമ്മയും അച്ഛനും ഇപ്പോൾ സഹോദരനോടൊപ്പം വിദേശത്ത് അവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് അമ്മയും അച്ഛനെയും കൂടി കാണാനാണ് കാവ്യ പോയത്. മകൾ മഹാലക്ഷ്മി ഉൾപ്പെടുന്ന കുട്ടിപ്പട്ടാളത്തോടൊപ്പമുള്ള ചിത്രം എടുത്താണ് kavya madhavan ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കുട്ടികളുടെ ഒപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് kavya madhavan എത്തിയപ്പോൾ എൻ്റെ ലോകമെന്നുള്ള ക്യാപ്ഷനാണ് പങ്കുവച്ചിരിക്കുന്നത്. ചിത്രങ്ങൾ കാവ്യയുടെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നതും. കുട്ടികൾ മാമാട്ടി ഒഴികെയുള്ളവർ കാവ്യയുടെ സഹോദരന്റെ കുഞ്ഞുങ്ങളാണെന്ന് ഇപ്പോൾ തന്നെ പ്രേക്ഷകർ പറയുന്നുണ്ട്. വ്യക്തമാക്കിയിട്ടില്ലെങ്കിൽ പോലും ഇത് പ്രേക്ഷകർക്ക് നന്നായി മനസ്സിലാകുന്നുണ്ട്. അമ്മയോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുകയാണ് മാമാട്ടിയും. മാമാട്ടിയുടെ വിശേഷങ്ങളും ഇതുപോലെ പ്രേക്ഷകർ അറിയാറുണ്ട്, അറിയാൻ ആഗ്രഹിക്കാറുണ്ട്. ചിത്രങ്ങളിൽ നിന്നും കാവ്യയും മകളും ഏതോ വിദേശ രാജ്യത്താണെന്നൊക്കെ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുണ്ട്. അടുത്തിടെ നൽകിയ അഭിമുഖത്തിലാണ് കാവ്യമാധവനും മകളും കാവ്യയുടെ ചേട്ടൻ്റെ ഒപ്പമാണെന്ന് മനസ്സിലാകുന്നത്. ഓസ്ട്രേലിയയിലാണ് എന്ന് dileep തന്നെയാണ് ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയത്. അതിനാൽ തൻ്റെ കൂടെ അഭിമുഖത്തിൽ പങ്കെടുക്കാൻ കാവ്യയ്ക്ക് സാധിച്ചിരുന്നില്ല എന്ന് ഒരു അഭിമുഖത്തിൽ dileep പറയുകയും ചെയ്തിരുന്നു. നാളൊരിക്കൽ കാവ്യയെ കൂട്ടി വന്നൊരു അഭിമുഖത്തിന് ഇരിക്കാമെന്നായിരുന്നു dileep പറഞ്ഞത്. ചിത്രങ്ങളിൽ നിന്നും കാവ്യ മകളും ഏതോ വിദേശ രാജ്യത്തു നിന്നുള്ള സൂചനകൾ ആദ്യം വന്നുവെങ്കിലും പിന്നാലെയാണ് ഓസ്ട്രേലിയയാണെന്ന് മനസ്സിലായത്. കാവ്യയോടൊപ്പം നിൽക്കുന്നതും മാമാട്ടിയോടൊപ്പം കളിക്കുന്നതും കാവ്യയുടെ സഹോദരന്റെ കുഞ്ഞുങ്ങളാണെന്നും പ്രേക്ഷകർക്ക് മനസ്സിലായി. മാമാട്ടി അല്പം വലുതായ ശേഷം കാവ്യയോടൊപ്പം യാത്ര ചെയ്യാനൊക്കെ മറ്റാരും വേണ്ട എന്നുള്ളതാണെന്നും കാവ്യയോടൊപ്പം മറ്റു കൂട്ടിനൊന്നും ആരും ആവശ്യമില്ലാത്തൊരവസ്ഥയാണെന്നും മാമാട്ടി എല്ലാ കാര്യങ്ങളും നോക്കിക്കൊള്ളുമെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. മാമാട്ടിയുടെ ഒരു പ്രത്യേക സ്നേഹം പ്രേക്ഷകർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മാമാട്ടിയുടെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർ കാതോർത്തിരിക്കുന്നത്. ആദ്യം ചിത്രം കണ്ടപ്പോൾ അതിൽ മാമാട്ടി ഇല്ലെന്നാണ് കരുതിയത്. പിന്നാലെയാണ് ഞങ്ങൾ മാമാട്ടിയെ കണ്ടതെന്നും ആശ്വാസമായതെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.